ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി, ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ് ഇന്ന് ചെയ്യാൻ പോണത്.
ഈ മഴ സമയത്ത് എല്ലാവരും വീട്ടിലും കിട്ടുന്ന ചേമ്പ് നല്ല ടേസ്റ്റ് കറി വെച്ചാൽ നമുക്ക് കറി വെച്ചിട്ട് നോക്കാം. ചേമ്പും തണ്ടും
ചെറുപയർ പരിപ്പും.
നമ്മുടെ ചെറുപരിപ്പ് നന്നായി കഴുകി വേവാൻ വെച്ചിട്ടുണ്ട്. നന്നായി വേവട്ടെ, വെന്ത് നന്നായി ഉടയട്ടെ.
പരിപ്പൊക്കെ വേകുമ്പോഴേക്ക് നമുക്ക് ചേമ്പും തണ്ടൊന്ന് മുറിച്ച് റെഡിയാക്കി എടുക്കുക. ഇങ്ങനെ തോലിങ്ങനെ ചീന്തി ചീന്തി എടുക്കുക. എന്നിട്ട് ഈ ചേമ്പും തണ്ടിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയോ? ഇതിൽ നിറയെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, എല്ലിന് നല്ല ബലം കിട്ടും.
ഇതിൽ നിറയെ നാരടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്കിത് വയറ്റിൽ നമുക്ക് എന്ത് പ്രശ്നം, ചൂടായിട്ട് എന്ത് പ്രശ്നം നമുക്ക് വന്നാലും ഇത് കഴിച്ചാൽ അത്രയും നല്ലതാണ് നമുക്കിത്.
നമ്മുടെ പരിപ്പൊക്കെ നല്ല തളതളാതെ തിളക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ചേമ്പും തണ്ടൊക്കെ മുറിച്ചിട്ട് കഴുകാൻ പോവാണ്. ഇപ്പൊ വെള്ളത്തിലിട്ട് കഴുകാൻ പോവാണ്. നന്നായി കഴുകിയിട്ട് പിഴിഞ്ഞെടുക്കണം. എന്താ അറിയോ, ഇതിൽ നിറയെ വെള്ളം കുടിക്കും. അപ്പൊ നന്നായി പിഴിഞ്ഞിട്ട് എടുക്കുക, അല്ലെങ്കിൽ കറിയിൽ നിറയെ വെള്ളം കൂടും.
പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ചേമ്പും തണ്ടൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചാണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
നമുക്കിത് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം.
ചേമ്പും തണ്ടും പരിപ്പിലിട്ട് നന്നായി തിളക്കുന്നുണ്ട്. ചേമ്പും തണ്ട് നന്നായി വെന്തൂടെ.
തേങ്ങയും ജീരകവും കൂടി അരച്ച് വെച്ചാണ്, അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം.
തേങ്ങ ജീരകം അരച്ചത് ചേർത്തിട്ടിട്ട് ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ.
കറി റെഡിയായി നോക്കട്ടെ. ആഹാ, സംഗതി സൂപ്പറായി, എല്ലാം റെഡിയായി.
അപ്പൊ നമ്മുടെ കറി ഇനി താളിച്ചെടുക്കുക. എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി കാഞ്ഞിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കപ്പളമുളക് ഇട്ട് കൊടുക്കുക. കറുവേപ്പില ഇട്ട് കൊടുക്കുക.
അപ്പൊ നമ്മുടെ കടുക് താളിച്ചതിൽ കൊട്ടിക്കൊടുക്കാം.
നല്ല ജീരകത്തിന്റെയും മുളക് വറുത്തതിന്റെയും എല്ലാം നല്ല ചൊതക്കനുള്ള മണം വരുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ടല്ല അറിയാ.
അപ്പൊ നമ്മുടെ ചേമ്പും തണ്ടും ചെറുപയർ പരിപ്പും ഇവിടെ കറി റെഡി ആയിട്ട് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാം. ആ ചൂട് ചൂട് മഴയത്ത് നല്ല ചൂടുടുക്കനെ കഴിക്കുന്ന
നിങ്ങൾ ചെറുപയർ പരിപ്പൊടി കഴിച്ചിട്ട് നിങ്ങൾക്കോ?
വെന്തപ്പിക്ക് അങ്ങനെ ഇതാ ചപ്പുക്കനായി. അമ്മേ ചൂട്.
നല്ല ചൊടുക്കനുണ്ട്. നൂലിപ്പുട്ടിലോ ചപ്പാത്തിക്കോ എന്തിനു വേണമെങ്കിലും കൂട്ടി കഴിക്കാം. നന്നായിട്ടുണ്ട്.
ചേമ്പും തണ്ടും ചെറുപയർ പരിപ്പ് ആദ്യമായിട്ട് കഴിക്കുന്നു. സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഈ ഒരു കറി ഉണ്ടാക്കിയാൽ നമുക്ക് രണ്ടാമതൊരു കൂട്ടം വേണ്ട, അത്ര ടേസ്റ്റ് ഉണ്ട്.
പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണിത്. പക്ഷെ സംഗതിയില്ലേ നന്നായിട്ടുണ്ട്. കുറച്ച് എരിവ് കുറച്ചിട്ട് വേണം ഇടാൻ, എന്നാലാണ് ടേസ്റ്റ് കൂടുക. സംഗതി നല്ല കുമുകുമാന്നുണ്ട് കേട്ടാ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യോ,
ഷെയർ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലെയുള്ള നാടൻ കറികളുമായി വീണ്ടും കാണാം. ബൈ.
ബൈ.